ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് ചതയം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതുവായിട്ടുള്ള സ്വഭാവ സവിശേഷതകളെക്കുറിച്ചും 2025 പുതുവർഷത്തിലാണെങ്കിൽ ചതയം നക്ഷത്രക്കാർക്കുണ്ടാകുന്നതായ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചുമാണ് ഞാനിവിടെ പറയുന്നത്. സ്വതന്ത്രശീലം ഇഷ്ടപ്പെടുന്നവരായിട്ടുള്ള, സത്യധർമാദികളെ കൈവിടാതെ ജീവിക്കുവാൻ വളരെയധികം താല്പര്യമുള്ളവരായിട്ടുള്ള, ബുദ്ധിശക്തിയും അഭിമാനശീലവും ധാരാളമുള്ളവരായിട്ടുള്ള ഈ ചതയം നക്ഷത്രക്കാരിൽ ചില സമയങ്ങളിൽ ഇവരുടെ മനസ്സിന് അസ്വാരസ്യങ്ങളും ഗുണദോഷ അനുഭവങ്ങളും കാണുന്നവരാണ്. എന്നാലോ ഔദാര്യശീലവും സഹായ മനസ്ഥിതിയും ഏറ്റവും കൂടുതലുള്ളതായ ഈ ചതയം നക്ഷത്രക്കാരിൽ പൊതുവേ ഭാഗ്യവാന്മാരാണ് ഈ നക്ഷത്രക്കാർ എന്ന് പറയുമെങ്കിലും ദൈനംദിന ജീവിതത്തിലാണെങ്കിൽ മനസ്സിന് ഇഷ്ടപ്പെടാത്തതായിട്ടുള്ള കാര്യങ്ങളിൽ മുൻപിൻ തോക്കാതെ പെട്ടെന്ന് പ്രതികരിക്കുന്നവരായിട്ട് കാണാറുണ്ട്. അതുകൊണ്ട് ഈ നക്ഷത്രക്കാർക്ക് ഇവരുടെ ജീവിതത്തിൽ പലപ്പോഴായിട്ട് ഗുണദോഷ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നവരും കൂടിയാണ്. ആരോഗ്യപരമായിട്ടുള്ള വിഷയങ്ങളിലാണെങ്കിൽ പൊതുവേ ഗുണാനുഭവങ്ങളെല്ലാം കാണുന്നുണ്ടെങ്കിലും ആരോഗ്യ പരിപാലനത്തിൽ കൂടുതലായിട്ടും ശ്രദ്ധിക്കുന്നവരല്ല ഈ നക്ഷത്രക്കാർ. കുംഭം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഈ ചതയം നക്ഷത്രക്കാരിലാണെങ്കിൽ ഏഴര ശനിയിൽ ജന്മശനിയിലൂടെ സഞ്ചരിക്കുന്നതായിട്ടുള്ള ശനീശ്വരൻ, ഈ ശനീശ്വരന് ദുരിതാധിപത്യം കാണുന്നതുകൊണ്ടും അഷ്ടമഭാവത്തിലാണെങ്കിലോ കേതുവിൻ്റേതായ സാന്നിധ്യമുള്ളതുകൊണ്ട് ചതയം നക്ഷത്രക്കാർ ഈ പുതുവർഷത്തിൻ്റെ ആരംഭത്തിൽ ആരോഗ്യ പരിപാലനത്തിലും ജീവിത അനുഷ്ഠാനങ്ങളിലും യാത്രകളിലും ഡ്രൈവിങ്ങിലും എല്ലാം തന്നെ കൂടുതലും ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് അനാവശ്യമായിട്ട് വരുന്നതായിട്ടുള്ള യാത്രകൾ കഴിവതും ഒഴിവാക്കുന്നത് വളരെ നല്ലതാണ് ഈ വർഷാരംഭത്തിൽ. ഈ ശനീശ്വരൻ മാർച്ച് മാസം 29-ാം തീയതി രണ്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ടും വ്യാഴമാണെങ്കിലോ, സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴമാണെങ്കിൽ മെയ് മാസം 14-ാം തീയതി മുതൽ ഒക്ടോബർ മാസം 19-ാം തീയതി വരെ അഞ്ചാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ടും ഈ അഞ്ചാം ഭാവത്തിൽ നിന്നുകൊണ്ട് ഈ വ്യാഴത്തിൻ്റെ ദൃഷ്ടി ജന്മരാശിയിലേക്കും ഭാഗ്യസ്ഥാനത്തേക്കും ലാഭസ്ഥാനത്തേക്കും വരുന്നതുകൊണ്ട് ദൈനംദിന ജീവിതത്തിൽ ശ്രദ്ധയോടുകൂടിയിട്ട് മുന്നോട്ട് പോകുന്ന പക്ഷം ധാരാളമായിട്ടുള്ള ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് സ്വയം പരിശ്രമത്താൽ നിരവധി നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നൊരു സമയം കൂടിയാണ്. സാമ്പത്തിക ഭദ്രതയാണെങ്കിൽ വളരെയധികം മെച്ചപ്പെടുവാനും അതുമൂലം മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്ന സമയമാണ്. കുടുംബത്തിലായാലും കുടുംബ ബന്ധങ്ങളിലായാലും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലായാലും സന്താനഭാവങ്ങളിലെല്ലാം തന്നെ അഭിവൃദ്ധിക്കും മനസ്സന്തോഷത്തിനും ശ്രേയസ്സിനും സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് കർമ്മസംബന്ധമായിട്ട് അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള ഗുണഫലങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. ഈ ഗുണഫലങ്ങളെല്ലാം കാണുന്നുണ്ടെങ്കിലും ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, ഒക്ടോബർ മാസം 19-ാം തീയതി സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം ആറാം ഭാവമായിട്ടുള്ള ശത്രുഭാവത്തിലൂടെ ഉച്ചബലത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് നമ്മൾ ദൈനംദിന ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ശ്രദ്ധയും വിട്ടുവീഴ്ച മനോഭാവവും ഈശ്വരാനുഗ്രഹവും കൂടുതലായിട്ടും വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. അതുകൊണ്ട് ചതയം നക്ഷത്രക്കാർ ഈ ഒരു സമയത്തെ മനസ്സിലാക്കിക്കൊണ്ട് വിഷ്ണു ക്ഷേത്രത്തിൽ ഭഗവാന് അഷ്ടോത്തര മന്ത്രം കൊണ്ട് അർച്ചന ചെയ്യുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ വളരെ ഐശ്വര്യമായിട്ട് കാണുന്നുണ്ട്. കൂടാതെ ശനീശ്വര പ്രീതികരമായിട്ട് നവഗ്രഹ ക്ഷേത്രത്തിലെ ശനീശ്വരനെ നീരാഞ്ജനം ചെയ്യുന്നതും നെയ്വിളക്ക് വയ്ക്കുന്നതും എള്ളെണ്ണ കൊണ്ട് ശനീശ്വരനെ അഭിഷേകം ചെയ്യുന്നതും വളരെ ഉത്തമമായിട്ടാണ് കാണുന്നത്.